ജലസേചനത്തിനും നീന്തൽ പരിശീലനത്തിനും ഒരുപോലെ ഉപകാരപ്രദമാണ് തോടുകളിലെ തടയണകൾ. കാസർഗോഡ് അത്തിയടുക്കത്താണ് ജലസേചന വകുപ്പിന്റെ തടയണ ഉപയോഗപ്പെടുത്തി നീന്തൽ പരിശീലിപ്പിക്കുന്നത്. സൗജന്യവും സുരക്ഷിതവുമായി നീന്തൽ പഠിക്കാൻ ഇവിടെ എത്തുന്നവർ ഏറെയാണ്. കാണാം ഒരു ഗ്രാമീണ മാതൃക.
കുറ്റിക്കോൽ അത്തിയടുക്കത്ത് പതിനഞ്ച് വർഷം മുൻപ് പഞ്ചായത്ത് ജലസേചന വകുപ്പ് നിർമ്മിച്ച തടയണയാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നീന്തൽ പരിശീലനത്തിനായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതിനോടകം നാനൂറ്റി അൻപതോളം കുട്ടികൾ നീന്തൽ പഠിച്ചു. ഇവരിൽ സംസ്ഥാന ജില്ലാ നീന്തലിൽ മത്സരങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളുമുണ്ട്. സിവിൽ ഡിഫൻസ് അംഗം ശശിധരനാണ് കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നത്. കാസർഗോഡിന്റെ മലയോര പ്രദേശങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. സൗജന്യവും സുരക്ഷിതവുമായി നീന്തൽ പഠിക്കാൻ കുട്ടികളും മുതിർന്നവരുമുണ്ട്. മാനസിക ഉല്ലാസത്തിനും ശാരീരിക ആരോഗ്യത്തിനും നീന്തൽ പഠിക്കുന്നവർ ഏറെയാണ്. ജലാശയങ്ങളിലെ അപകടങ്ങൾ വർദ്ധിക്കുമ്പോൾ അത്തിയടുക്കത്തേത് മാതൃകയാണ്. തടയണകളും നീന്തൽ പരിശീലനത്തിനായി ഉപയോഗപ്പെടുത്തിയാൽ മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കാം. Kerala Vision News, Kasaragod.